Thrissur അരിമ്പൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായൊരു പ്രവേശനോത്സവം നടന്നു. 60 പിന്നിട്ട 60 വയോധികരാണ് ആധുനിക സാങ്കേതിക വിദ്യകളും ആരോഗ്യ പരിപാലനവും സ്വായത്തമാക്കാൻ പ്രായം മറന്നെത്തിയത്. ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയാണ് ഇവർ അഭ്യസിക്കുന്നത്.
പ്രവേശനോത്സവത്തിനെത്തിയത് ബാഗും കുടയും പിടിച്ചെത്തിയ കുരുന്നുകളല്ല. ജീവിതത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്ന 60ഓളം വയോധികർ. വന്നതാകട്ടെ ഡിജിറ്റൽ സാക്ഷരത നേടാനും. ഇതിനായി അരിമ്പൂർ പഞ്ചായത്തിന്റെ നാലാം കല്ല് കായൽ റോഡിലുള്ള പകൽ വീടാണ് വയോജനങ്ങൾക്കുള്ള സ്ഥിരം പരിശീലന കേന്ദ്രമാക്കി മാറ്റിയത്. വയോജന വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ ഇവരെ പരിശീലിപ്പിക്കുന്നത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ അധ്യക്ഷയായി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ VK Unnikrishnan, പരിശീലന കേന്ദ്രം കൺവീനർ TK Ramakrishnan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൽ പകൽ വീട് സംവിധാനത്തിനെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് വയോ സൗഹൃദ റിസോഴ്സ് സെന്റർ എന്നുള്ള രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവേശനോത്സവം ഇന്ന് നടക്കുകയുണ്ടായി. നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ആവശ്യമായ പരിശീലനവും സ്കിൽ ഡെവലപ്മെന്റും ഉറപ്പുവരുത്തുക എന്നതാണ്. വിവിധ ഘട്ടങ്ങളായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വയോ ക്ലബിലെ പ്രവർത്തകർക്കാണ് നമ്മൾ പരിശീലനം നൽകുന്നത്. അതോടൊപ്പം തന്നെ പുത്തൻ ആശയങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന്റെ ഭാഗമായി നല്ല വിദഗ്ധരുമായിട്ടുള്ള ക്ലാസുകളും ഉദ്ദേശിക്കുന്നുണ്ട്. വയോ സെന്റർ റിസോഴ്സ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
പഞ്ചായത്തിന്റെ കീഴിൽ 34 വയോജന ക്ലബ്ബുകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലായി 202 വയോജന ക്ലബ്ബുകളും നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ളവർക്കാണ് ഈ കേന്ദ്രത്തിൽ പരിശീലനം നൽകുന്നത്. News 18 Thrissur.